ഒരുപാട് എൻക്വയറി ആയിട്ടുള്ള ഒരുപാട് മൂവിങ് ആയിട്ടുള്ള ഐറ്റമായിട്ടാണ് ഇന്നും വീണ്ടും restock ചെയ്തിട്ടുള്ളത് കേട്ടോ. രണ്ടായിരത്തി അറുന്നൂറ് രൂപ മുതൽ തുടങ്ങുന്ന വലിയവർക്കിടാൻ പറ്റിയിട്ടുള്ള ലേഡീസിനിടാൻ പറ്റിയിട്ടുള്ള മോതിരങ്ങളാണ് കാണിക്കുന്നത്. നമുക്കൊരു ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാനോ ന്യൂ ഇയർ ഗിഫ്റ്റ് ആയിട്ടാണെങ്കിലും ആനിവേഴ്സറി ഗിഫ്റ്റ് ആയിട്ടാണെങ്കിലും കൊടുക്കാൻ പറ്റിയ നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. നയൻ വൺ സിക്സിൽ വന്നിട്ടുള്ള മോഡലുകളാണ് കേട്ടോ. ഇതിൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപ മുതൽ ഒരു നാലായിരം രൂപ വരെയുള്ള കളക്ഷൻസുകളാണ് ഈ കാണിക്കുന്നത്. ഇതെല്ലാം ഓൺലൈൻ പർച്ചേസിനായിട്ട് അവൈലബിൾ ആണ്. അതിനായിട്ട് ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇതിലേത് മോഡലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതിയാവും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ ലുലുമാളിൻ്റെ അടുത്തായിട്ട് മുന്നൂറ്റി എൺപത്തേഴാം മെട്രോ പില്ലറയും തൃക്കാക്കരയ്ക്കൊക്കെ തിരിയുമ്പോൾ തന്നെയാണ്. അതായത് ലുലുമാളിൻ്റെയൊക്കെ ഏകദേശം ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോകുന്ന റോഡാണ്. കാക്കനാട് തൃക്കാക്കരയ്ക്കൊക്കെ പോകുന്ന റോഡിലേക്ക് കയറുമ്പോൾ തന്നെയാണ്. മാവേലിക്കരയിലെ അയ്യപ്പാസ് ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റ് എ വി ജെ ജംഗ്ഷനിൽ പൂച്ചാക്കൽ മുഹമ്മയിലും ഒക്കെ ബ്രാഞ്ചുകളുണ്ട്. ഗൂഗിൾ മാപ്പിൽ Rajadhani Gold and Diamonds Edappally Rajadhani Gold and Diamonds മാവേലിക്കരയെന്നോ ഈ ലൊക്കേഷനിൽ ബ്രാഞ്ച് കൂടി കൂട്ടി അടിച്ച് നമുക്ക് ലൊക്കേഷൻ കിട്ടുന്നതാണ്. കൊല്ലം മാവേ ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിലും മാവേലിക്കരയിൽ വരാൻ എളുപ്പമാണ്. മാവേലിക്കരയിൽ private bus stand, transport stand, പിന്നെ റെയിൽവേ സ്റ്റേഷനൊക്കെ നമ്മുടെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. നമുക്ക് എൻ ആർ ഐ ഫെസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ. എൻ ആർ ഐസിന് പ്രത്യേക പാക്കേജുകൾ നൽകുന്നുണ്ട്. നമുക്ക് ഡയമണ്ടിൽ ഓഫറുകൾ നടക്കുന്നുണ്ട്. എൻ ആർ ഐസിന് മാത്രമല്ല, നമ്മളുടെ എല്ലാവർക്കും, നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും ഡയമണ്ടിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ വരുന്നുണ്ട്. ഗോൾഡിലാണെങ്കിലും നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ സ്വന്തമാക്കാമെന്നുള്ളതാണ്. നല്ല പുതിയ പുതിയ ലൈറ്റ് വെയിറ്റ് മോഡൽസുകൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽസുകൾ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്. എന്ത് ഐറ്റം ആണെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്. രുദ്രാക്ഷത്തിൻ്റെ മാലകളും കൈച്ചെയിനുകളൊക്കെ ഞാൻ ഒത്തിരി വീഡിയോ ഇടുന്നുണ്ട്. അതേപോലെ ലൈറ്റ് വെയിറ്റ് മോഡൽസ് കാണാനായിട്ട് നമ്മുടെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കട്ടെ, സേവ് ചെയ്ത് വെച്ചേക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്ക് ഇതുപോലത്തെ മോഡൽസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.